നമുക്ക് മാത്തനെ കുളിപ്പിക്കാൻ പോകാവേ. ആദ്യം തന്നെ നമുക്ക് ആ ഗേറ്റ് അടയ്ക്കണം. അത് കഴിഞ്ഞ് നമുക്ക് മാത്തനെ കുളിപ്പിക്കാം. എണ്ണീര് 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 മാത്താ. മാത്തന് കുളിക്കുന്നതൊക്കെ ഇഷ്ടമാണ്. ബാ ബാ വാടാ, ഇങ്ങോട്ട് നീങ്ങിക്കേ, ഇങ്ങോട്ട് നീങ്ങിക്കേ. മുറി നിവർക്കുന്നതേ ഉള്ളോ. ഇങ്ങോട്ട് വാ, ഇനി ബാ. ഇവിടെ ഇവിടെ ഇവിടെ, ആ ഇവിടെ നീക്കേ. ഇനി ഇനി വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ തേണ്ടി ഇവിടെ വാ. ഈ വെള്ളം വീഴുന്നിടത്ത് വാ. ആ അവിടെ നിക്കേ. വേഗം നനച്ചിട്ട് നമുക്ക് ഷാമ്പു ഇടാവേ. ഇവിടെ വാ, ഇവിടെ വാ, ഈ വെള്ളം വീഴുന്നിടത്ത് വാ, ഇവിടെ വാ, ഇവിടെ വാ, ഈ വെള്ളം വീഴുന്നിടത്ത് ഇങ്ങോട്ട് വന്നേ. ഈ വെള്ളം വീഴുന്നിടത്ത് വന്നേക്കേ. ആ അവിടെ നിക്കേ. ഷാമ്പു എടുത്തോണ്ട് വരട്ടെ. നമുക്ക് ഷാമ്പു ഇടാം മാത്തനെ. ഷാമ്പു ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. ഇതുണ്ടത്. വാ, മുഖം കഴുകണ്ടേ? മുഖത്തോട്ട് വെള്ളം ഒഴിക്കട്ടെ. അവിടെ നിക്ക്, മുഖം നേരെ വെക്കടാ. മാത്തന്റെ കുളിയൊക്കെ കഴിഞ്ഞേ ഇനി ഞങ്ങള് തുറന്നു വിടാൻ പോവാ. ഇനിയാണ് മാത്തന് വട്ടളകാൻ പോകുന്നത്. അപ്പോ ഓടിപ്പോ, ഒരൊറ്റ ഓട്ടവാ. ആ ആ എലിപ്പെട്ടി നോക്കണ്ട. അന്നേരം എലിയെ കിട്ടി. അന്നേരം തൊട്ട് മാത്തൻ എലിപ്പെട്ടിയുടെ മണം പിടിച്ച് നടക്കുമായിരുന്നു. ആരേടാ? അയ്യോ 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 അയ്യോ, എന്തുവാടാ? ആരാ മാത്ത? അയ്യോ അയ്യോ, ആരാടാ ആരാടാ? പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അയ്യോ, എന്നെയല്ല എന്നെയല്ല. അയ്യോ വാടിയത് വാച്ചാ. അയ്യോ മാത്ത മാത്ത എന്നെ പിടിച്ചോന്ന് പറഞ്ഞു. പട്ട് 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 പട്ട്. മടിയില്ലേ മടിയില്ലേ? വാടാ, ചൊണയുണ്ടോ വാടാ, ചൊണയുണ്ടോ വാടാ, വാ വാ. അവൻ ഈ ചൂരലിനെ മാത്രമേ ഉള്ളു പേടി. പിടിച്ചോടാ പിടിച്ചോടാ പിടിച്ചോടാ.
വാടാ മാത്താ. ഉണ്ടോ? തിരിഞ്ഞു വരുന്നു. റോഡിൽ ചെന്ന് ആരെങ്കിലും ഇവനെ കല്ലെറിയാനായിട്ട് കല്ലെടുക്കും, ഇവൻ അവരെയും കൊണ്ടേ പോകത്തുള്ളൂ. ആ പിടിച്ചോടാ, എന്നെയല്ല എന്നെയല്ല, പിടിച്ചോടാ പിടിച്ചോടാ മാത്താ.
എന്ത്? ഓ, അടിവനെ.
ഞാൻ ഗേറ്റിന്റെ അവിടെ വന്നേനാ.
ബാവനടിക്കാ വെള്ളം അടിക്കാത്ത അവനറിയാ ബാബു അടിക്കുമെന്ന്.
അല്ല, ഞാൻ ഗേറ്റിന്റെ ഇവിടെ വന്ന് ഞാനേ ഞാൻ ഈ ഗേറ്റിന്റെ ഇവിടെ വന്നേനവൻ. ഞാൻ ഗേറ്റിന്റെ അടുക്ക വരാൻ പാടില്ല. തേണ്ട്രാ തേണ്ട്രാ, ഞാൻ തേണ്ട ഇവിടെ നിന്ന് വർത്താനം പറയുക. തേണ്ടടാ, വാ വാടാ, എന്നെ ഒന്നും ചെയ്യല്ലേ. പോടി ഏ പോടി. ചുമ്മാടാ, ഇറുക്കമാന്ന് തോന്നുന്നത്. പോ.
അടുക്കള അടുക്കള എന്താ കൈ തരാനാ കൈ തരാനാ ഞാൻ പോയിട്ട് വരാം.
യോ യോ,
അതിന് അത് കിടക്കാൻ സ്ഥലമില്ലെന്ന് ഈ അഭയാർത്ഥന കിടക്കുന്ന കാണാൻ പറ്റില്ല. ആരാ?
അവനെ ഒന്നൂടെ വിളിച്ചേ, ഒന്നൂടെ വിളിച്ചേ, ചാടുവന്നത്. താണ്ട്രാ താണ്ട്രാ, ബിസ്ക്കറ്റും കൊണ്ട് വന്നു.
ഇവിടെ ഇച്ചിരി കയറ്, ഇവിടെ കാണാം. നിന്റെ നിന്റെ കൈ വെള്ളം വേണം. നിന്റെ തുമ്മലും പിടിച്ചത് കിടപ്പാളൊക്കെ ഉണ്ട്.
പൂച്ച പൂച്ച പൂച്ച, പോ പൂച്ച.
അതെ, കൈ കിട്ടണ ഇപ്പൊ.
പൂച്ച പൂച്ച. അച്ഛാ, ഇവൻ ഇങ്ങോട്ട് നോക്കുമ്പോ ആ ഷീറ്റാ കൊത്തണേ. കൊത്തു കൊത്ത്. അണ്ണാറക്കണ്ണനെ തപ്പുക.
രാത്രി ഇതിലെ ഈച്ച പോയ പോരെയാ.
കുത്തു അച്ഛാ, കുത്ത്. അല്ല, മോളി കുത്ത്.
ഒരു പത്ത് പതിനൊന്നര വരെ ഇവിടെ കിടക്കും ഈ മൂലയ്ക്ക്.
യോ യോ, പോയ നാട്ടിൽ പുല്ല്. വേണ്ടടാ ഇവിടെ. ടാ മാത്തോ മാത്തോ. എല്ലാം കഴിഞ്ഞ് വൈകിട്ട് പിള്ളേർ എടുക്കലോട്ട് ഒരു യാത്ര, രാത്രി യാത്ര.